ബ്രോസ്റ്റ് എടുക്കല്ലേ?
ബ്രോസ്റ്റോ? വെറൈറ്റിയാ? ഇത് ഇവിടുന്ന് കടിയിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണോ വീട്ടിലത്തെ ബ്രോസ്റ്റാണ്? എന്ത് തരം ബ്രോസ്റ്റാ?
വീട്ടിൽ ചില്ലി.
ഏ?
ചില്ലി.
ചില്ലി ബ്രോസ്റ്റോ? കേട്ടോ, എന്താ പേര്?
മിഹില.
മിഹില. ബ്രോസ്റ്റ് എങ്ങനെയാണ് ഓഫർ എന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തേ?
5 piece, 5 piece.
5 piece.
Burger bun.
Burger bun.
Ketchup, mayonnaise.
കെച്ചപ്പും മയോണീസും. Recipe കേട്ടാ? ഏ?
50 റുപ്പീസ് അല്ലേ?
എത്ര രൂപയാണ്?
50.
50 രൂപ. ഇവളുടെ വീട്ടിലുണ്ടാക്കുന്ന ബ്രോസ്റ്റ് ഇതുവഴി പോകുന്ന ആളുകൾക്ക് കിട്ടാം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. ഈ മിടുക്കി മോള് ആറാം ക്ലാസ്സുകാരിയാണ് കേട്ടോ. എന്താ പേര്?
മിഹില.
ഇവിടെ വീട് ഏതാ?
വീടാ വീടാ.
അപ്പൊ നിന്റെ ഡ്യൂട്ടി എന്താ മെയിനായിട്ട്? നമുക്ക് അതാണ് അറിയേണ്ടത്. ഏ?
അത് ഇത് ആവുമ്പോ പോയിട്ട് എടുത്തോണ്ട്.
ആ. ആ, കഴിയുമ്പോ അല്ലേ? അതല്ലേ ഉദ്ദേശിച്ചത്? അടിപൊളി, അടിപൊളി.
ഇതാണ് ചില്ലി ബ്രോസ്റ്റ്.
ആ, ചില്ലി ബ്രോസ്റ്റ്.
പിന്നെ
പിന്നെന്താണ്? ബണ്ണെവിടെ കാണിച്ചേ?
ഇതാ ഇങ്ങനത്തെ പാക്കറ്റ്.
ഓക്കെ. സിക്സ്ത്തിൽ എവിടെ പഠിക്കണത്?
നാടിപ്പാറ.
നായരിപ്പാറ സ്കൂളിലാ. ഓക്കെ. ഇതിപ്പോ എപ്പോഴാണ്? അപ്പൊ നിന്റെ പഠനത്തെ ബാധിക്കൂലത്?
അല്ല, അത് പഠനം കഴിഞ്ഞിട്ട്.
ആ, ഓ, പൈസ ഇട്ടോ? കുറച്ച് കുറച്ച് പൈസ ഇപ്പൊ സഹായിച്ചിന് പൈസ തരുമോ?
ഉം, ഉം, ഉം.
ഏ? ഉറപ്പാ? ആ, എന്ത് ചെയ്യാ? പൈസ എന്താ കാണിക്കാ?
അത് ഞാൻ തൊണ്ടിക്കിടും.
തൊണ്ടിക്കൂടോ?
ഉം.
രുചി ആൾക്കാരെന്താ പറഞ്ഞത്?
രസമുണ്ട് പറയും.
നല്ല ടേസ്റ്റ് ഉണ്ടോ അറിയാ?
അല്ല, ഇതിപ്പം ഈ ഒരു പ്രായത്തിലെ ഉപ്പാനെ സഹായിക്കാന്ന് പറയുമ്പോഴേ അത് ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
ആ. ആ ആ ആണ് ആണ്.
നല്ല മിക്സിങ്ങാ.
സാധനം കണ്ട്.
അടിപൊളി.
തന്നെ സുഹൃത്തുക്കളെ, ഇത്തരം കടകളിൽ നിന്നും നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗുണമാണ്. ഒന്ന്, ഒരു വീട്ടിലുണ്ടാക്കുന്നല്ലേ ഷാഹുൽ മാഷേ, എന്താണ് ഹോംലി ഹോംലി ഫുഡാണ്.
ഹോംലി ഫുഡാണ്. ആ, പിന്നെ വീട് അതന്നെയാണ്.